ലോകത്തിലെ ഏറ്റവും ക്രൂരമായ ജയിൽ ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. അത് റഷ്യയിലെ ബ്ലാക്ക് ഡോൾഫിൻ ജയിലാണ്. നേരത്തെ ഈ പദവി അമേരിക്കയിലെ നിയന്ത്രണത്തിലായിരുന്ന ഗ്വാണ്ടിനാമോ ബേക്കായിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്നും പിടികൂടിയ മനുഷ്യരെ തീവ്രവാദികളെന്ന് മുദ്രകുത്തി ഗ്വാണ്ടിനാമോ ബേയിൽ വെച്ച് അതിക്രൂരമായ പീഡനങ്ങൾക്ക് യു എസ് സൈന്യം വിധേയമാക്കുന്നു. ഇത് അടച്ചുപൂട്ടാനുള്ള പദ്ധതിയിലാണ് യു എസ് സൈന്യം. ഇതോടെയാണ് റഷ്യയിലെ ഫെഡറൽ പെനിറ്റൻഷ്യറി സർവീസ് ജയിലിന് ആ പദവി ലഭിച്ചത്. ഈ ജയിലിലെ അന്തേവാസികളുടെ സ്വകാര്യ അവയവങ്ങളിൽ അധികൃതർ വൈദ്യുതാഘാതം ഏൽപ്പിക്കുന്നതായി നിരവധി തവണ പരാതികൾ ഉയർന്നിരുന്നു. അതേസമയം ഈ ജയിലിലാണ് ലോകത്തിലെ ഏറ്റവും ക്രൂരന്മാരായ കുറ്റവാളികളെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സീരിയൽ കില്ലർമാർ, പീഡോഫിലുകൾ മുതൽ നരഭോജികളായ കുറ്റവാളികൾ വരെ ഈ ജയിലിലെ അന്തേവാസികളാണ്. ഈ ജയിലിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏക പോംവഴി മരണമാണെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. രാപ്പകൽ തടവുകാരെ നിരീക്ഷിക്കാൻ പ്രത്യേക പരിശീലനം ലഭിച്ച ഗാർഡുകൾ ഇവിടെയുണ്ട്. എല്ലാ ദിവസവും ഗാർഡുകളിൽ നിന്നും അതിക്രൂരമായ പീഡനമാണ് തടവുകാർക്ക് ലഭിക്കുന്നത്. കാലുകളിലെ എല്ലുകൾ പൊട്ടാത്ത തടവുകാർ ഇവിടെ കുറവാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നിലവിൽ എഴുന്നൂറ് തടവുകാരാണ് ഇവിടെയുള്ളത്. ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറോളം തടവുകാരാണ് ഇവിടെ ഇതിനകം കൊല്ലപ്പെട്ടത്. അതായത് ഒരന്തേവാസി ശരാശരി അഞ്ച് കൊലപാതകം വരെ ചെയ്യുന്നുവെന്ന് കണക്കുകൾ കാണിക്കുന്നു. ബ്ലാക്ക് ഡോൾഫിൻ ജയിലിനുള്ളിലേക്ക് കടക്കുന്ന ഒരു കുറ്റവാളി മരണത്തിലൂടെ മാത്രമേ ജയിലിന് പുറത്തേക്ക് കടക്കുകയുള്ളൂ എന്നാണ് ഈ മരണക്കണക്കുകൾ വ്യക്തമാക്കുന്നത്. ബ്ലാക്ക് ഡോൾഫിൻ ജയിലിൽ നിന്ന് ഒരു തടവുകാരനും ഇതുവരെ രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഓരോ പതിനഞ്ച് മിനിറ്റിലും ഗാർഡുകൾ ജയിലിൽ ചുറ്റിക്കറങ്ങുന്നു. സെല്ലിൽ നിന്നും കുറ്റവാളികളെ പുറത്തിറക്കുമ്പോൾ മുതൽ അയാൾ ചങ്ങലയിൽ ബന്ധിതനായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെയും തൊണ്ണൂറുകളിലെയും റഷ്യയുടെ ക്രൂരതയുടെ പര്യായമായിരുന്ന കുറ്റവാളി സംഘത്തിന്റെ ഭാഗമായിരുന്ന സീരിയൽ കില്ലർമാരും തീവ്രവാദികളുമാണ് ബ്ലാക്ക് ഡോൾഫിൻ ജയിലിലെ അന്തേവാസികൾ. ജയിലിന് മുന്നിൽ തടവുകാർ തന്നെ നിർമ്മിച്ച കറുത്ത നിറമുള്ള ഡോൾഫിന്റെ പ്രതിമയിൽ നിന്നാണ് black dolphin black dolphin ജയിലെന്ന് ഈ ജയിലിന് പേര് ലഭിച്ചത്.